ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് 2025 ജൂൺ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. 2025 ജൂൺ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജൂൺ മാസം 20 മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. ജൂൺ മാസം 27-നകം തന്നെ വിതരണം പൂർത്തിയാക്കി എല്ലാവരുടെ കൈകളിലേക്കും തുക എത്തിക്കുമെന്ന ഒരു അറിയിപ്പാണ് കെ.എൻ. ബാലഗോപാൽ ധനമന്ത്രി അറിയിച്ചിരുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടാണ് ഇത്തരമൊരു പ്രഖ്യാപനം വന്നത്. ഇങ്ങനെ ഒരു പ്രഖ്യാപനം നൽകിയിട്ടും അതിന്റെ വിതരണം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന ആക്ഷേപമാണ് ഇതിനകം തന്നെ ഉയരുന്നത്. ആർക്കെങ്കിലും 2025 ജൂൺ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇന്നലെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ലഭിച്ചവരും ലഭിക്കാത്തവരും ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നലെ സമകാലികത്തിന്റെ കമ്മ്യൂണിറ്റി വാളിൽ നമ്മളൊരു പോസ്റ്റ് ചെയ്തിരുന്നു, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചവരെ അറിയിക്കുക, അതോടൊപ്പം തന്നെ കിട്ടാത്തവരും അറിയിക്കുക എന്നുള്ളത്. അതിലൊരു 18% വരുന്ന ആളുകൾ അത് ലഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ വിതരണം ചിലയിടങ്ങളിൽ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പൂർവ്വസ്ഥിതിയിലേക്ക് ഇതിന്റെ വിതരണം ചെയ്തിട്ടുമില്ല. സംസ്ഥാന സർക്കാർ 20-ന് മുതൽ വിതരണം ആരംഭിക്കുമെന്ന് അറിയിച്ചെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇതിന്റെ വിതരണം ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇത് ആരംഭിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചിലയിടങ്ങളിൽ ചിലർക്ക് മാത്രം ഇതിന്റെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 20 മുതൽ വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനമുണ്ടായിട്ടും അത് നടന്നിട്ടില്ല എന്നും 19-ന് വോട്ടെടുപ്പ് നടക്കാനിരിക്കെ 20 മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ജൂൺ 16-ന് പ്രഖ്യാപനം നടത്തിയിരുന്നത് എന്നും 27-ന് മുമ്പ് വിതരണം പൂർത്തിയാക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ധനവകുപ്പ് ഇന്നലെ ഉത്തരവിറക്കിയെങ്കിലും ആർക്കും പെൻഷൻ ലഭിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് വിതരണം മുടങ്ങാൻ കാരണമെന്ന് പറയുന്ന ഈ റിപ്പോർട്ടിൽ തിങ്കളാഴ്ച മുതൽ ഈ തുക വിതരണം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ മനസ്സിലാക്കുമ്പോൾ സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ അതിന്റെ വിതരണം നേരിയ രീതിയിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല. അത് തിങ്കളാഴ്ച മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്കും അതല്ലെങ്കിൽ കൈകളിലേക്കും എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ കാര്യവുമായി നമുക്ക് വീണ്ടും കാണാം.